അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഇന്ന് വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. സമാധാനം എന്ന് അർത്ഥം വരുന്ന സിൽമ് എന്ന പദ ധാതുവിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്ക് വന്നിട്ടുള്ളത്. അതേപോലെ ഒരു മുസ്ലിം മറ്റൊരാളെ കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും എന്നാണ് പറയാറുള്ളത്. നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം. എന്നാൽ ഇന്ന് ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ വളരെയധികം ഭീതിയോടെയാണ് അമുസ്ലിങ്ങളായ പലരും നോക്കിക്കാണുന്നത്. സത്യവിശ്വാസികളോട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകിയ ഒരു കൽപ്പനയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്നത്. ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞ ഈ ഒരു കൽപ്പനയും തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. നിർബന്ധം ചെലുത്തിക്കൊണ്ടോ ആയുധം ഉപയോഗിച്ചുകൊണ്ട് യുദ്ധത്തിലൂടെ അമുസ്ലിങ്ങളായവരെ മുസ്ലിമാക്കുക എന്നതാണ് ജിഹാദ് ചെയ്യുക എന്നതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നതെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും യുദ്ധം ചെയ്തുകൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത് എന്ന് ആരോപണമുന്നയിക്കുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള മുൻവിധിയുമില്ലാതെ വസ്തുനിഷ്ഠമായി ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ഈ ആരോപണങ്ങൾ തെറ്റായതാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഹദ്റത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതനായ സമയത്ത് അറേബ്യയിൽ വളരെയധികം തിന്മ വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എല്ലാത്തരം അസാൻമാർഗികമായ പ്രവർത്തികളിൽ മുഴുകിയിരുന്ന ഒരു ജനസമൂഹം. എത്രത്തോളം എന്നാൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്ന ജനങ്ങൾ. ധാർമ്മികമായി വളരെ അധപ്പതിച്ച ഈ ഒരു സമൂഹത്തെ നേരായ മാർഗത്തിലേക്ക് വളരെ സമാധാനപൂർവം ക്ഷണിച്ചപ്പോൾ വളരെ ക്രൂരമായ നിലയിലാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പ്രവാചകനിൽ വിശ്വസിച്ച അദ്ദേഹത്തിൻ്റെ അനുചരന്മാരോടും പെരുമാറിയിട്ടുള്ളത്. അടിമയായിരുന്ന ഹദ്റത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു, ഹദ്റത്ത് സുമയ്യ റളിയല്ലാഹു അൻഹ ഇവരെ പോലെയുള്ള പ്രവാചകന്മാരുടെ അനുചരന്മാർ വളരെ ക്രൂരമായ നിലയിലാണ് പീഡിപ്പിക്കപ്പെട്ടത്. പലതരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ നേരിടേണ്ടി വന്നു. എത്രത്തോളം എന്നാൽ പച്ചിലകൾ ഭക്ഷിക്കേണ്ടതായിട്ട് അവർക്ക് വന്നു. പക്ഷേ ഈ പീഡനങ്ങളൊക്കെ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും വളരെയധികം സഹനത്തോടെയാണ് നേരിട്ടത്. ഈ പീഡനങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഏതാനും ചില ദിവസങ്ങളല്ല ഇവർ അനുഭവിച്ചത്. മറിച്ച് നീണ്ട 13 വർഷക്കാലമാണ് അവർ ഈ പീഡനങ്ങളെയെല്ലാം തന്നെ വളരെയധികം സഹനത്തോടുകൂടി നേരിട്ടത്. അവസാനം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇവർ മദീനയിലേക്ക് പലായനം ചെയ്തു. എന്നിട്ടും മക്കയിലെ അവിശ്വാസികൾ ഇവരെ വെറുതെ വിട്ടില്ല.
മദീനക്ക് ചുറ്റുമുള്ള ഗോത്രങ്ങളെ മുസ്ലിങ്ങൾക്ക് നേരെ തിരിക്കുക തുടങ്ങി പല മാർഗങ്ങളിലൂടെയാണ് ഇവർ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള ഗൂഢ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി യുദ്ധത്തിനുള്ള അനുമതി അള്ളാഹു നൽകിയത്. വിശുദ്ധ ഖുർആനിലെ ഹജ്ജ് എന്ന അധ്യായത്തിലെ 40-41 വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ് വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉ വസലവാത്ത് വമസാജിദുൻ യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറ വലയൻസുറന്നല്ലാഹ മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. യുദ്ധം ചെയ്യപ്പെടുന്നവർക്ക് തിരിച്ചും യുദ്ധം ചെയ്യാൻ അനുമതി നൽകപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ അവർ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും അള്ളാഹു അവരെ സഹായിക്കുവാൻ കഴിവുള്ളവനാകുന്നു. ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്നവർ പറയുന്നതൊഴിച്ച് മറ്റൊരു കാരണവും കൂടാതെ അന്യായമായി തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടവരാണവർ. മനുഷ്യരിൽ ചിലർക്ക് മറ്റു ചിലരിൽ നിന്നുള്ള അക്രമത്തിൽ നിന്ന് സ്വയം രക്ഷിക്കുന്നതിന് അള്ളാഹു അനുമതി നൽകിയില്ലായിരുന്നുവെങ്കിൽ സന്യാസി മഠങ്ങളും ക്രിസ്തീയ ദേവാലയങ്ങളും ജൂത പള്ളികളും മുസ്ലിം പള്ളികളും എല്ലാം തകർക്കപ്പെടുമായിരുന്നു. അവയിൽ വെച്ച് അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി അനുസ്മരിക്കപ്പെടുന്നു. തന്നെ സഹായിക്കുന്നവരെ അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും അള്ളാഹു മഹാശക്തനും പ്രതാപവാനുമാകുന്നു. ഈ വചനത്തിൽ നിന്ന് യുദ്ധം അനുവദിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നാല് പ്രധാന കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഒന്ന്, യുദ്ധത്തിന് ആരംഭം കുറിച്ചത് അവിശ്വാസികളുടെ ഭാഗത്ത് നിന്നാണ്. രണ്ടാമത്, മുസ്ലിങ്ങൾ വളരെ ശക്തമായ നിലയിൽ മർദ്ദിക്കപ്പെട്ടു. ബി അന്നഹും ലുലിമു എന്ന ആ വാക്കിൽ നിന്ന് അത് നമുക്ക് വ്യക്തമാകുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ലഹുദ്ദിമത് സവാമിഉ എന്ന് പറഞ്ഞതിൽ നിന്ന് ശത്രുക്കൾ ആയുധം ഉപയോഗിച്ച് ഇസ്ലാമിനെ എല്ലാ രീതിയിലും ഉന്മൂലനം ചെയ്യാൻ ഉദ്ദേശിച്ചു എന്ന കാര്യം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. നാല്, മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിനുള്ള വിളംബരം പ്രതിരോധം എന്ന നിലക്കായിരുന്നു. വലൗല ദഫ്ഉല്ലാഹിന്നാസ എന്നതിൽ ആ ദഫ് എന്ന വാക്ക് ദിഫാ ചെയ്യുന്നതിന് അതല്ലെങ്കിൽ പ്രതിരോധം എന്ന നിലക്കായിരുന്നു മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിനുള്ള ആ ഒരു വിളംബരം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അനുമതി വന്നില്ലായിരുന്നു എന്ന് തന്നെ വിചാരിക്കുക. ഈ രീതിയിൽ നീണ്ട ഒരു കാലഘട്ടം പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹം അതിനുശേഷം മറ്റൊരു സ്ഥലത്തേക്ക് അവർ പലായനം ചെയ്തു പോകുന്നു.
പിന്നീട് പ്രവാചകൻ ആ ജനസമൂഹത്തിൻ്റെ നേതാവും അവിടുത്തെ ഭരണാധികാരി എന്ന നിലക്കും അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതല ആയിരുന്നു. അതിന് ഭീഷണിയാവുന്ന എല്ലാ ഗൂഢ പദ്ധതികളെയും ചെറുക്കുന്നതിനുള്ള നടപടികൾ എടുക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ഇനി യുദ്ധത്തെ സംബന്ധിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ അൽ ബഖറയിലെ 191-ാമത്തെ വചനത്തിൽ പറയുന്നത് കേൾക്കുക. വഖാതിലൂ ഫീ സബീലില്ലാഹില്ലദീന യുഖാതിലൂനകും വലാ തഅ്തദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അതായത് നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക, എന്നാൽ നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കരുത്, അള്ളാഹു അതിക്രമികളെ ഇഷ്ടപ്പെടുകയില്ല തന്നെ. നോക്കുക, ഇവിടെ യുദ്ധത്തിൽ പോലും അള്ളാഹു പ്രത്യേകമായി മുസ്ലിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരു രീതിയിലും അതിര് കടക്കരുത്, അതിക്രമം പ്രവർത്തിക്കരുത് എന്നാണ്. ഈ രീതിയിലാണ് പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുയായികളും പ്രവർത്തിച്ചിട്ടുള്ളതും. പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ചെയ്ത യുദ്ധങ്ങൾ ഒന്നുകിൽ മർദ്ദിതരാക്കപ്പെട്ടതിൻ്റെ ഫലമായി പ്രതിരോധമെന്ന നിലക്കായിരുന്നു, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയോ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനോ വേണ്ടിയായിരുന്നു. ഇത്തരത്തിൽ തങ്ങളുടെ നാഥൻ അള്ളാഹു ആണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മർദ്ദിക്കപ്പെടുകയും സ്വദേശത്ത് നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി ചെയ്ത പ്രതിരോധ യുദ്ധത്തിന് ജിഹാദ് എന്ന് പേര് നൽകിയിട്ടുണ്ടെങ്കിലും അത് മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല. ജിഹാദ് എന്ന വാക്ക് വന്നിട്ടുള്ള ജഹദ എന്ന വാക്കിൻ്റെ അർത്ഥം പരിശ്രമിക്കുക, പ്രയത്നിക്കുക എന്നതാണ്. അതല്ലാതെ യുദ്ധം ചെയ്യുക എന്ന് അതിന് അർത്ഥമില്ല. ഒരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറഞ്ഞു, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. അതായത് നാം ഏറ്റവും ചെറിയ ജിഹാദിൽ നിന്നും ഏറ്റവും വലിയ ജിഹാദിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ ചോദിച്ചു, അല്ലയോ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് ഏറ്റവും വലിയ ജിഹാദ്? പ്രവാചകൻ പറഞ്ഞു, ഏറ്റവും വലിയ ജിഹാദ് നഫ്സിൻ്റെ ജിഹാദാണ്. അതായത് ആത്മസംസ്കരണത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഏറ്റവും വലിയ ജിഹാദ്. വിശുദ്ധ ഖുർആനിൽ ഫുർഖാൻ എന്ന അധ്യായത്തിൽ 51-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ. അതായത് ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ വലിയൊരു ജിഹാദ് ചെയ്യുക. അതായത് ഖുർആനിലെ അധ്യാപനങ്ങൾ മറ്റുള്ളവരുടെ മുമ്പാകെ എത്തിക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുക. ചുരുക്കത്തിൽ അമുസ്ലിങ്ങളായിട്ടുള്ളവരെ നിർബന്ധം ചെലുത്തിക്കൊണ്ടോ ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ടോ മുസ്ലിമാക്കുന്ന തരത്തിലുള്ള ഒരു ജിഹാദും ഇസ്ലാമിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലാ ഇക്രാഹ ഫിദ്ദീൻ. അതായത് മതത്തിൽ ഒരു തരത്തിലുള്ള ബലാത്കാരവുമില്ല. അത്തരത്തിൽ ആരെങ്കിലും നിർബന്ധം ചെലുത്തിക്കൊണ്ട് ആരെയെങ്കിലും മുസ്ലിമാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇസ്ലാമിക അധ്യാപനവുമായും പ്രവാചകന്റെ ചര്യയുമായും യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയാനുള്ളത്.